അനുഷ്ഠാനങ്ങളിൽ ഉച്ചനീചത്വങ്ങൾ സനാതന ധർമ്മത്തിൽ ഇല്ലെന്ന് ആദിമാർഗി മഹാചണ്ഡാല ബാബ പറഞ്ഞു. ഷിർദി സായി മന്ദിരത്തിൽ ധർമ്മചിന്താ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സനാതന ധർമ്മത്തിൽ പതിതരില്ല. ജന്മം കൊണ്ട് തന്നെ എല്ലാവരും ശ്രേഷ്ഠരാണ്. ശങ്കരനെയും ചണ്ഡാലനെയും സമഭാവനയിലാണ് സനാതനധർമ്മം ദർശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്താണ് ആ സമം? ആ തുല്യതയാണ് സനാതനധർമ്മം. അതിൽ ശുദ്ധാശുദ്ധം പാടില്ല എന്നാ. പാപപുണ്യങ്ങൾ തന്നെ പാപപുണ്യ ഫലം ഹത്വാ ജ്ഞാനഖഡ്ഗേന യോഗവിത്ത്. ഇപ്പൊ പാപം, പുണ്യം, ശുദ്ധാശുദ്ധം ഇതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെയും വീക്ഷണം വ്യത്യസ്തമാണ്. അപ്പൊ അവിടെയാണ് മാറി നിൽക്കൂ എന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഈ പുണ്യാത്മാവിനോട് പറയുമ്പോൾ ആ മാറി നിൽക്കാൻ പറയുന്ന അജ്ഞാനത്തിന്റെ പേരല്ല സനാതനധർമ്മം. അകത്തേക്ക് വരൂ, ഭഗവാന്റെ അടുത്തിരിക്കൂ, നിങ്ങൾ എന്തുമാകട്ടെ അതെല്ലാം നമുക്ക് സ്വീകാര്യമാണ് എന്ന് പറയുന്ന ഭഗവാന്റെ ആശയം പോലെ അകത്തേക്ക് വിളിച്ചിരുത്തിയിട്ട് പറ്റുകയാണെങ്കിൽ ചന്ദ്രൻ എന്റെ മുന്നിൽ കൊട്ടിക്കോളൂ എന്ന് പറയുന്ന ഭഗവാൻ ഇഷ്ടം.
സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ മൗനയോഗി സ്വാമി ഹരിനാരായണൻ വിഷയാവതരണം നടത്തി. ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാര ജേതാവ് പെരിങ്ങോട് ചന്ദ്രനെ സ്വാമി ഹരിനാരായണനും ചണ്ഡാല ബാബയും ചേർന്ന് പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. യജ്ഞാചാര്യൻ വിജു ഗോപാലകൃഷ്ണൻ, കെ ആർ പ്രവിൽ, അരുൺ സി നമ്പ്യാർ, സവിത രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. ധർമ്മസൂയ വേദിയിൽ 4 ലക്ഷം രൂപയുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അബ്ദുള്ളക്കുട്ടി താമരയൂർ സമർപ്പണം ചെയ്തു. സഞ്ജീവനി പാലിയേറ്റീവ് കെയറിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഓക്സിജൻ സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളാണ് സമർപ്പിച്ചത്. ഉപകരണങ്ങൾ ട്രസ്റ്റ് ചെയർമാൻ മൗനയോഗി സ്വാമി ഹരിനാരായണൻ ഏറ്റുവാങ്ങി. പി എ കമാലുദ്ദീൻ, സന്തോഷ് ദേശമംഗലം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആവശ്യമായവർക്ക് ഈ ഉപകരണങ്ങൾ സൗജന്യമായി താൽക്കാലികമായി ഉപയോഗത്തിന് പാലിയേറ്റീവ് കെയർ യൂണിറ്റിലൂടെ ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യജ്ഞവേദിയിൽ കൃഷ്ണാവതാരം വായിച്ച് സമർപ്പിച്ചു. തുടർന്ന് ശ്രീഭരത നൃത്ത കലാക്ഷേത്രം ബ്രഹ്മകുളം രുദ്രമൂകാംബിക നൃത്തശില്പം അവതരിപ്പിച്ചു.